ഗോപാലേട്ടൻ പറഞ്ഞു എത്രയോ വർഷമായി ഉള്ള ഞങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ച്. 37 വർഷം മുമ്പ് ഞാൻ ആദ്യമായിട്ട് മദ്രാസിൽ പോയപ്പോൾ താമസിക്കാനൊരു ഫ്ലാറ്റ് നോക്കി നടന്നപ്പോൾ സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് മേടിക്കണം എന്ന് പറഞ്ഞ് 5 ലക്ഷം രൂപ ഗോകുലത്തിൻ്റെ ചിട്ടിയിൽ നിന്ന് തന്ന് ആദ്യമായിട്ട് എന്നെ സഹായിച്ചത് ഗോപാലേട്ടനാണ്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് മദ്രാസിൽ ഒരു ചെറിയ എൻ്റെ ഭവനം ആദ്യമായിട്ട് സ്വന്തമാക്കുന്നത്.
23 വർഷം കഴിഞ്ഞിട്ട് ഞാൻ അപ്പയുടെ കൂടെ ആക്ട് ചെയ്യുന്ന, ഒരുമിച്ച് സ്ക്രീൻ ഷെയർ ചെയ്യുന്ന ഒരു സിനിമയാണ്.
ആകാശത്തുള്ള അത്ര നക്ഷത്രങ്ങളും എൻ്റെ കണ്ണിൽ വന്ന് നിൽക്കുന്ന പോലെ എനിക്കൊരു തോന്നൽ. നിന്നെ വിട്ടുപിരിഞ്ഞൊരു ജീവിതം, നിന്നെ കൂടാതൊരു ജീവിതം, അത് സോറി സോറി.
അല്ലാതെ കഷ്ടപ്പെട്ട് ശിഷ്യപ്പെട്ടു രക്ഷപ്പെട്ടു പടി കയറേണ്ടേ.
ശ്രീ ഗോകുലം മൂവീസിന്റെ ആശകളായിരം cinema, directed by Shri G Prajith, starring Jayaram, Kalidas Jayaram, Asha Sarath, Ishani Krishnakumar, influencer Akhilanardi, Naleef, Surya. Everybody please welcome. Script writer Aravind.
ആദ്യം തന്നെ ഇവിടെ ഞങ്ങളുടെ ഈ ട്രെയിലർ ലോഞ്ചിനെത്തിയ എല്ലാവർക്കും ഞങ്ങളുടെ ടീം ആശകളായിരത്തിൻ്റെ ഒരായിരം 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 നന്ദി. I love you all so much. എന്താ പറയുക, അജീഷ് എന്ന് പറയുന്ന സത്യം പറഞ്ഞാൽ ഞാൻ തന്നെയാണ്, ഞാനാണ് അജീഷ്. എനിക്ക് ഇതിൽ വലുതായിട്ട് അഭിനയിക്കേണ്ടി വന്നിട്ടില്ല. പ്രജിത്തേട്ടനറിയാം അതിനെപ്പറ്റി. ഞാൻ കൂടുതൽ അപ്പയും കൂടെ വന്നിട്ട് ബാക്കി പറയാം.
നമസ്കാരം, നമസ്കാരം എല്ലാവർക്കും, എല്ലാവർക്കും. ഞങ്ങളുടെ ഈ ഒരു ചെറിയ ചിത്രത്തിൻ്റെ ഈ ഒരു തുടക്കത്തിന് സാക്ഷിയാവാൻ വന്ന എല്ലാവരോടും, ഇരിക്കുന്നവരോടും നിൽക്കുന്നവരോടും എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഞാൻ എവിടം തൊട്ട് പറഞ്ഞു തുടങ്ങണമെന്ന് എനിക്കറിയില്ല. ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പാണ് ജൂഡ് ഈ സിനിമയുടെ ഒരു ചെറിയ ത്രെഡ് കാളിയോട് പറയുന്നത്. കാളി അത് എന്നോട് പറയുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അച്ഛനും മകനുമായിട്ടുള്ള കഥകൾ ഞങ്ങളെ തേടി നിറയെ വരാറുണ്ട്. പക്ഷേ കാളി തന്നെ പറയാറുണ്ട്, എന്തെങ്കിലും അതിനകത്തൊരു ജനങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ചെറിയ സ്പാർക്ക് ഉണ്ടെങ്കിൽ ചെയ്യാം. അങ്ങനെ തോന്നിയത് കൊണ്ടാണ് ഈ സിനിമ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിൻ്റെ ഒരു കഥ പറഞ്ഞപ്പോൾ ഒരിഷ്ടം തോന്നി. ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, പക്ഷേ ഇത് പ്രാവർത്തികമാവണമെങ്കിൽ ഒരു നല്ല നിർമ്മാതാവ് വേണം.
അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ശ്രീ ബാദുഷയാണ് ഞാൻ വിളിക്കുന്നത്. ബാദു, ഇങ്ങനെ നല്ലൊരു സബ്ജക്റ്റ് വന്നിട്ടുണ്ട് ജൂഡ് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞപ്പോൾ ബാദു പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാൻ, ഞാൻ കൃഷ്ണമൂർത്തി സാറിൻ്റെ അടുത്ത് പറഞ്ഞു നോക്കാം എന്ന് പറയുന്നു. അങ്ങനെ ആദ്യമായിട്ട് ബാദു ആണ് കൃഷ്ണമൂർത്തി സാറിൻ്റെ അടുത്ത് പറയുന്നത്. ഞാനായിട്ട് കൃഷ്ണമൂർത്തിയായിട്ട് ഫോണിൽ സംസാരിക്കുന്നു. ഗോപാലൻ സാറ് വരട്ടെ, ഞാനിതിൻ്റെ വൺ ലൈൻ ഒന്ന് കൊടുക്കാം, സാറിന് വായിച്ചിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് നമുക്ക് പ്രോജക്റ്റ് മുമ്പോട്ട് കൊണ്ടുപോകാം എന്ന് അദ്ദേഹമാണ് ആദ്യം പറയുന്നത്. അങ്ങനെയാണ് ഗോപാലൻ സാറ് വന്ന്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, രാത്രി ഏകദേശം 11 മണിക്ക് ശേഷമാണ് അദ്ദേഹം ഇതിൻ്റെ വൺ ലൈൻ എടുത്ത് വായിച്ച് രാത്രി തന്നെ എന്നെ ഫോണിൽ കണക്ട് ചെയ്ത്, കൃഷ്ണമൂർത്തി എന്നെ ഫോണിൽ കണക്ട് ചെയ്ത് ഈ സിനിമ ഗോകുലം ചെയ്യുന്നു എന്ന് പറഞ്ഞു തൊട്ടാണ് ഈ സിനിമ ഓണാവുന്നത്. അങ്ങനെ ഓരോരുത്തരായി ഇതിലേക്ക് എൻ്ററാവുന്നു. ആശാ ശരത്ത് വരുന്നു, മറ്റേ എൻ്റെ കൂടെ അഭിനയിക്കുന്ന ശനി തൊട്ട് എല്ലാവരും. ഞാൻ ഓരോ പേരെടുത്ത് പറഞ്ഞ് സമയം കളയുന്നില്ല. പ്രജിത്തിനെ പോലത്തെ ബ്രില്യൻ്റ് ആയിട്ടൊരു ഡയറക്ടർ വരുന്നു, ഷെഫീഖിനെ പോലത്തെ ഒരു എഡിറ്റർ വരുന്നു, സനലിനെ പോലത്തെ ഒരു മ്യൂസിക് ഡയറക്ടർ വരുന്നു, ബാക്കി സ്വരൂപിനെ പോലത്തെ ഒരു ക്യാമറാമാൻ വരുന്നു. അങ്ങനെ എല്ലാം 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 കൃഷ്ണമൂർത്തി എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ തന്നെയാണ് ഇത് മുഴുവൻ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത് എല്ലാം. സോ അങ്ങനെയാണ് ആശകളായിരം എന്ന് പറയുന്ന സിനിമയുടെ തുടക്കം. ഒരുപാട് അവകാശവാദങ്ങളൊന്നും ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ള, ഞങ്ങൾക്ക് അഭിനയിച്ചിട്ടുള്ള ആർക്കും തന്നെ ഇല്ല. ഇപ്പോൾ സിനിമകളൊക്കെ ലക്ഷങ്ങളും കോടികളും 200 കോടി 300 കോടി 1000 കോടി അങ്ങനെ പോകുന്ന ഈ കാലഘട്ടത്തിൽ വളരെ വളരെ ചെറിയൊരു സിനിമയാണിത്. വളരെ ചെറിയൊരു സിനിമയാണ്. ഇതിൻ്റെ കോണ്ടന്റ് എന്ന് പറയുന്നതും വളരെ വളരെ സിമ്പിളായിട്ടുള്ള, ഒരു മാസം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന ഒരിടത്തരം കുടുംബത്തിലെ കഥാപാത്രമാണ് ഹരിഹരൻ. ആ കുടുംബത്തിലെ ഹരിഹരൻ്റെ എല്ലാ ദുഃഖങ്ങളും അറിഞ്ഞ് കൂടെ നിൽക്കുന്ന എൻ്റെ ഭാര്യ ആശ, എൻ്റെ മൂത്ത മകൻ, എൻ്റെ മോള്, ഞങ്ങളുടെ ചെറിയ കുടുംബം, ഞങ്ങളുടെ സന്തോഷങ്ങൾ, ഞങ്ങളുടെ ദുഃഖങ്ങൾ, ഞങ്ങളുടെ അയൽവാസികൾ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ഞങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഞങ്ങളുടെ ഒരുപാട് സന്തോഷങ്ങളും ചെറിയ ചെറിയ ദുഃഖങ്ങളും എല്ലാം ചേർന്നൊരു സിനിമ. ഒരുപക്ഷെ നിറയെ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, 80s 90s ജയറാമേട്ടൻ ചെയ്തിട്ടുള്ള സിനിമ പോലത്തെ സിനിമ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നോട് ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ അത്തരം സിനിമകൾ എന്നെ തേടി ഇപ്പോൾ വന്നിട്ടില്ല, വരാത്തത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ സിനിമ വന്നിട്ട് ചെയ്യാതിരുന്നതല്ല. അങ്ങനെ എന്നെ തേടി വന്ന ഒരു സിനിമയാണ് ആശകളായിരം. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഹരിഹരൻ്റെ ആശ, അല്ലെങ്കിൽ ആശയുടെ ആശ, എൻ്റെ മക്കളുടെ ഇവരുടെയൊക്കെ മനസ്സിലെ സന്തോഷത്തിലുമുള്ള ആശകളിൽ ഒരംശമെങ്കിലും നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവും, അത് തീർച്ചയാണ്. അതെന്തെങ്കിലും ഒരു കാര്യം, ഞങ്ങളുടെ വിഷമങ്ങളോ ഞങ്ങളുടെ സന്തോഷങ്ങളോ ഞങ്ങളുടെ നൊമ്പരങ്ങളോ എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്കും റിലേറ്റ് ചെയ്യാൻ സാധിച്ചാൽ ഈ ചിത്രം തീർച്ചയായിട്ടും നിങ്ങൾ സ്വീകരിക്കും എന്നെനിക്ക് ഉറപ്പാണ്. ഒരുപാട് അവകാശവാദങ്ങളില്ല. ഫെബ്രുവരി 6-ാം തീയതി ഓരോരുത്തരും കുടുംബസമേതം തിയേറ്ററിൽ പോയി സിനിമ കണ്ട് ഞങ്ങൾ അനുഗ്രഹിച്ചാൽ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you ഗോപാലേട്ട. എനിക്ക് ഈ സമയം ഇത്രയും ഒരു ചെറിയ സിനിമ ഇത്രയും വലിയൊരു ബാനർ ഏറ്റെടുത്ത് അത് ഇത്രയും നല്ല രീതിയിൽ തിയേറ്ററുകളിലേക്ക് കൊണ്ടുവരുന്നത്. Thank you ഗോപാലേട്ട, thank you, thank you.
ആ ഒരു പഴയ സിനിമയിലെ ഏതെങ്കിലും ഒരു ഡയലോഗോ എന്തെങ്കിലും ഒരുമിച്ച് ജസ്റ്റ് ഒന്ന് കാണിക്കാമോ? യെസ്, പക്ഷേ ജയറാമേട്ടൻ കാണിക്കും. ജയറാമേട്ടൻ ഏതെങ്കിലും ഒരു സിനിമയിലെ ഗംഭീരമായിട്ടുള്ള കുറേയധികം ട്രോളുകൾ വരുന്ന കുറേയധികം ഡയലോഗ്സ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് സ്വരത്തിൽ പറഞ്ഞാൽ മതി, അഭിനയിക്കണ്ട.
ഏതാണ്?
ഒത്തിരിയേറെ ഡയലോഗുകൾ ഉണ്ടല്ലോ നമ്മളുടെ. ഇനി ഡയലോഗ് എന്തായിരുന്നു? പാപ്പമ്മ, ആ ഒരു ഡയലോഗും അതുപോലെ തന്നെ.
ജയറാമേട്ട, ആക്ച്വലി നമുക്ക് ആരെങ്കിലും ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാമോ ജസ്റ്റ്?
ആര്യ, ഞാൻ എപ്പോഴും ഇവിടെ വരുമ്പോൾ ഇതൊക്കെ കണ്ട് കണ്ട് അവർ തന്നെ മടുത്തതാണ്.
ചെയ്യുന്നതാണ്, പക്ഷെ
അതുപോലെ
നിങ്ങൾ മടുത്തോ? ജയറാമേട്ടൻ പറഞ്ഞിട്ടില്ലേ, ഇരട്ട കുട്ടികളുടെ അച്ഛൻ മൂവിൽ ലാലു അലക്സിന് വേണ്ടിയിട്ട് ഡബ് ചെയ്തിട്ടുള്ളൊരു സംഭവം, അദ്ദേഹത്തിന്റെ ഒരു ഡയലോഗിൽ പറയും.
സോ ഞാൻ എല്ലായിടത്തും ചെല്ലുമ്പോഴും എന്തെങ്കിലും മിമിക്രി കാണിക്കാൻ ആൾക്കാർ പറയാറുണ്ട്, ഞാൻ കാണിക്കാറുമുണ്ട്. സെയിം റിപ്പീറ്റേഷൻ ആയതുകൊണ്ടാണ് പിന്നെ ഞാനത്.
പക്ഷെ ആളുകൾക്ക് ഇഷ്ടമാണ് ജയറാമേട്ടാ, അവരെല്ലാവരും കാത്തിരിക്കുന്നുണ്ട് അതിനായിട്ട്.
ഞാൻ ആദ്യമായിട്ട് ഇൻ്റർ കോളേജിന് പങ്കെടുത്തപ്പോൾ ആദ്യമായിട്ട് കാണിച്ച് കയ്യടി മേടിച്ച് അതിൽ ഒന്നാം സമ്മാനം മേടിച്ചതും കമലഹാസനെയായിരുന്നു ആ കാലഘട്ടത്ത്. മദനോത്സവം എന്ന സിനിമയിലെ ഒരു ഡയലോഗ് ഈ അടുത്ത കാലത്ത് കൂടി ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ തന്നെ ഇത് അവതരിപ്പിക്കുകയുണ്ടായി. എൽസ, നിന്നെ മണവാട്ടിയുടെ വേഷത്തിൽ കാണുമ്പോൾ ആ ആകാശത്തുള്ള അത്ര നക്ഷത്രങ്ങളും എൻ്റെ കണ്ണിൽ വന്ന് നിൽക്കുന്ന പോലെ എനിക്കൊരു തോന്നൽ. നിന്നെ വിട്ടുപിരിഞ്ഞൊരു ജീവിതം, നിന്നെ കൂടാതൊരു ജീവിതം, അത് sorry sorry, thank you, thank you.
ആശകൾ ആയിരം എന്ന സിനിമ Jayaram എന്നോട് പറഞ്ഞപ്പോൾ അത് വളരെ സന്തോഷകരമായി ഏറ്റെടുത്ത ഒരാളാണ് ഞാൻ. കാരണം ഞാനും ജയറാമുമായിട്ടുള്ള ബന്ധം ഒരു 35 വർഷമാണ്.
അന്ന് ഞാനൊരു ഫാനായിരുന്നു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിൽ. കാരണം മിമിക്രി കൊണ്ടും ചെണ്ടവാദ്യം കൊണ്ടും എല്ലാ തരത്തിലും നല്ലൊരു കലാകാരൻ. അങ്ങനെയുള്ള ഒരു കലാകാരനെ ഞാൻ എൻ്റെ നാട്ടിലൊക്കെ പല പ്രാവശ്യം എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്നെപ്പോലെ തന്നെ അന്ന് ജയറാം. അപ്പം ഇന്ന് ആ 35 വർഷം എങ്ങനെ ഉണ്ടായിരുന്നു ജയറാം, അതേപോലെ ഇന്ന് ഇരിക്കുവാണ് ആള്. ഞാനിങ്ങനെയായി. അപ്പോൾ അങ്ങനെ ഒരു വലിയ, അതായത് സ്വന്തം ആരോഗ്യം രക്ഷിക്കാനും അത് നല്ല മറ്റുള്ളവരെ നല്ല അഭിനയിക്കാനുള്ള ഒരു കഴിവുണ്ടാക്കി തീർക്കാനുള്ള ഒരു ശക്തി അദ്ദേഹത്തിനുണ്ട്. കാരണം അത്രയും നല്ലൊരു കലാകാരനെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അദ്ദേഹത്തെ എൻ്റെ സ്വന്തമായ ഒരു പടത്തിൽ എനിക്ക് കൊണ്ടുവരാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പല കാലങ്ങളും ഞാൻ പ്രതീക്ഷയായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ഈ 1000 ആശകളായിരത്തിലാണ് നമുക്കത് കഴിഞ്ഞത്. അതെനിക്ക് സംതൃപ്തിയുണ്ട്. പിന്നെ ജയറാമിനെ പോലത്തെ ഉള്ള ഒരു കലാകാരനെ നമ്മൾ സിനിമയിൽ പോയി, കാരണം ഇത് ഇവിടെ ആദ്യം സംസാരിച്ചു, ലക്ഷക്കണക്കിന് രൂപ ആയിരക്കണക്കിന് രൂപ ചിലവാകും. പക്ഷേ ഇത് ന്യായമായ ഒരു ചെലവ് ചെയ്തിട്ട് ചെയ്ത ഒരു പടമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ പടം കണ്ടതൊക്കെ എനിക്ക് മനസ്സിലായ കാര്യം, ഇത് ഒരു കുടുംബത്തിന് പറ്റിയ കഥയാണ്. ഏറ്റവും സന്തോഷകരമായി 2 മണിക്കൂർ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സിനിമയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
ചില ബന്ധങ്ങൾ, ഒരുപാട് വർഷത്തെ സൗഹൃദങ്ങൾ, ഗോപാലേട്ടൻ പറഞ്ഞു എത്രയോ വർഷമായി ഉള്ള ഞങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ച്. 37 വർഷം മുമ്പ് ഞാൻ ആദ്യമായിട്ട് മദ്രാസിൽ പോയപ്പോൾ താമസിക്കാനൊരു ഫ്ലാറ്റ് നോക്കി നടന്നപ്പോൾ സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് മേടിക്കണം എന്ന് പറഞ്ഞ് 5 ലക്ഷം രൂപ ഗോകുലത്തിൻ്റെ ചിട്ടിയിൽ നിന്ന് തന്ന് ആദ്യമായിട്ട് എന്നെ സഹായിച്ചത് ഗോപാലേട്ടനാണ്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് മദ്രാസിൽ ഒരു ചെറിയ എൻ്റെ ഭവനം ആദ്യമായിട്ട് സ്വന്തമാക്കുന്നത്. അന്ന് തുടങ്ങിയ ബന്ധമാണ്. ഒരുപാട് സന്തോഷം ഗോപാലേട്ട, ഒരുപാട് സന്തോഷം.
എല്ലാവർക്കും ഇതൊരു മറ്റൊരു സിനിമ, അടുത്ത ആഴ്ച റിലീസ് ചെയ്യാൻ പോകുന്നൊരു സിനിമ. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, ഒരു 23 വർഷം കഴിഞ്ഞിട്ട് ഞാൻ അപ്പയുടെ കൂടെ ആക്ട് ചെയ്യുന്ന, ഒരുമിച്ച് സ്ക്രീൻ ഷെയർ ചെയ്യുന്ന ഒരു സിനിമയാണ്. ഈ ഹോൾ ജേർണി എനിക്ക് ഭയങ്കര ഇമോഷണലി ഭയങ്കര ഒരുപാട് മെമ്മറീസ് എനിക്കുണ്ടായിരുന്നു ഈ ഷൂട്ടിങ്ങിലും ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് മെയിൻലി ഗോപാലൻ സർ, മൂർത്തിച്ചേട്ടൻ ആൻഡ് പ്രജിത്തേട്ടൻ, ജൂഡേട്ടൻ, ഇവരോടൊക്കെ എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. നമ്മൾ കുറേ നാൾ ഒരു ജയറാം സിനിമയെന്ന് എക്സ്പെക്റ്റ് ചെയ്ത കുറേ ഇമോഷൻസ്, കുറേ നല്ല മൊമെൻറ്റ്സ് തീർച്ചയായിട്ടും ഈ സിനിമയിലുണ്ടാവും. സിനിമയിലും അപ്പയുടെ മകനായിട്ട് ആക്ട് ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. നമ്മൾ ഒരു എല്ലാ ദിവസവും നമ്മൾ കാണുന്ന ഒരു ബോയ് നെക്സ്റ്റ് ഡോർ, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീട്ടിലെ ഒരാൾ, അങ്ങനെയാണ് എപ്പോഴും നമ്മൾ ആക്ടർ ജയറാമിനെ നമ്മൾ റിലേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ ലൈഫിൽ ഒരു ജയറാം റെഫറൻസ് എങ്കിലും ഇല്ലാതെ നമ്മുടെ ഡേ മുന്നോട്ട് പോവില്ല, മീൻ സിനിമ റെഫറൻസ് ആയിട്ട്. മേ ബി അതുകൊണ്ടായിരിക്കാം ആവശ്യമുള്ളതും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അപ്പയുടെ പേര് അങ്ങ് ചേർന്ന് പോകുന്നത്. എന്തായാലും ഇന്നത്തെ ഒരു വാർത്തയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പ കുമ്പിടിയാന്ന്, ഒരേ സമയത്ത് രണ്ട് സ്ഥലത്ത് എങ്ങനെ പ്രത്യക്ഷപ്പെടാൻ പറ്റുമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും ആൾക്കാർ ആ ഒരു ഫ്രീഡം എടുക്കുന്നത്. എന്തായാലും നല്ലൊരു സിനിമയാവട്ടെ ആശകളായിരം. തിയേറ്ററിൽ ഫെബ്രുവരി 6 ഞങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാം, നല്ലൊരു സിനിമയായിട്ടാണ് ഞങ്ങൾ വരുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. Thank you, thank you so much.
റീൽസിൽ കണ്ടിട്ടുള്ള ഒരാളാണ്, ഇപ്പോ സിനിമയിലേക്ക് എത്തിയിരിക്കുകയാണ്. ശരിക്കും സിനിമ ഒരു വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നോ മനസ്സിലെ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾക്ക് മുമ്പ് എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് വലിയ ആഗ്രഹം ഇല്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിനുശേഷം എനിക്കൊരു വലിയ പടം നഷ്ടപ്പെട്ടു. അതെൻ്റെ അറിവില്ലായ്മ കൊണ്ട് വലിയൊരു പടം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, ആവേശം മൂവി. ഒപ്പം അത് തിയേറ്ററിൽ കണ്ടതിന് ശേഷം എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഞാൻ നഷ്ടപ്പെടുത്തിയ വലിയൊരു ചാൻസ് ആണെന്നുള്ള ഓർത്തിട്ട്. അങ്ങനെ ഞാൻ കുറേ ആൾക്കാർക്ക് മെസ്സേജ് അയച്ചു, ഡയറക്ടർമാർക്ക്. അവസാനം ജൂഡേട്ടനാണ് എന്നെ ഈ സിനിമയിലോട്ട് വിളിക്കുന്നത്. പിന്നെ കൃഷ്ണമൂർത്തി ചേട്ടൻ ഒരുപാട് thanks ഉണ്ടെങ്കിൽ ഒരു പടം എടുത്തതിന്. ഗോകുലൻ സാർ, എല്ലാവരും, പ്രജിത്തേട്ടൻ, എല്ലാവർക്കും ഒരുപാട് thanks.
Best friend ആണല്ലേ?
അതെ അതെ, ബെസ്റ്റ് ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ട് ഫ്രണ്ടായിട്ട്.
കാളിദാസിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടാണ് വരുന്നത്.
അതെ അതെ അതെ.
അങ്ങനെ ഒരു എൻട്രി സിനിമയിലോട്ട് അത് ഭയങ്കര എത്ര പേര് ആഗ്രഹിക്കുന്ന ഒരു എൻട്രിയാണ്. അതിനെ പറ്റി എന്താണ് പറയാനുള്ളത്? അവരുടെ എക്സ്പീരിയൻസ്
എക്സ്പീരിയൻസ് പറയുമ്പം കാളി ബ്രോ പൊക്കി പറഞ്ഞോളെ. അല്ല
പൊക്കി പറയാൻ പാടില്ലെന്ന് മുൻകൂട്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട്
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. എപ്പോഴും പറഞ്ഞ പോലെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. കാരണം നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പാട് തോന്നിയില്ല അഭിനയിക്കാനായാലും. എല്ലാവരും, ജയറാം സാറായാലും എല്ലാവരും, ആശ ചേച്ചി, എല്ലാവരും നല്ല രസമായിരുന്നു, നല്ല ഫണ്ണായിരുന്നു.
ആക്ച്വലി എനിക്ക് ചെറുപ്പം മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിലോട്ട് വരുന്നത് കൃഷ്ണമൂർത്തി സാറ്, ഗോപാലൻ സാറൊക്കെ വിളിച്ചിട്ടാണ്. എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും അത് തീരില്ല, അത്രയും നന്ദിയുണ്ട്. കാരണം ജയറാം ഏട്ടൻ്റെ കൂടെ, ആശ ചേച്ചീൻ്റെ കൂടെയും കാളിദാസ് ചേട്ടൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര ഭാഗ്യമായി കരുതണു. കാരണം നല്ല അടിപൊളിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ശരിക്കും ഒരു അച്ഛൻ അമ്മ ചേട്ടൻ വൈബ് തന്നെയായിരുന്നു. എനിക്ക് ഇപ്പോഴും അത് തന്നെ ആ ഒരു ഫീല്. ഷൂട്ട് കഴിഞ്ഞപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, അയ്യോ കഴിഞ്ഞല്ലേ, അങ്ങനെ ഒരു ഇതായിരുന്നു. പിന്നെ അതുപോലെ പോസ്റ്ററിലൊക്കെ കാണുമ്പോൾ എന്താ ഡ്രീം കം ട്രൂ മൊമെന്റ് ആണ് ശരിക്കും. എത്ര പറഞ്ഞാലും തീരില്ല, അത്രയും ഹാപ്പിനെസ് ഉണ്ട്.
thank you, thank you so much. നമ്മുടെ വീട്ടിൽ നോക്കുവാണെങ്കിൽ ഫുൾ ആക്ടേഴ്സ് ആണ്. ഫുൾ ആക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഫസ്റ്റ് അച്ഛനെ തന്നെ പറയണം.
അതെ
അച്ഛൻ്റെ ഒരു ഗംഭീര ആക്ടറാണ്. സോ സിനിമയിലേക്ക് വരുമ്പോൾ സിനിമ എന്നൊരു ആഗ്രഹം എനിക്ക് തോന്നുന്നു ചെറുപ്പം മുതലുണ്ട്. ചേച്ചി ആക്ട്രസ് ആണ്. സോ ഈ സിനിമയിലോട്ട് വരുന്ന സമയത്ത് ഒരു തിരുവനന്തപുരംകാരും കൂടിയാണ്, അത് മെയിനാണ്.
അതെ.
അപ്പോൾ അച്ഛനോട് എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചിരുന്നു, അല്ലെങ്കിൽ അവർ പറഞ്ഞൊരു അഭിപ്രായം, അല്ലെങ്കിൽ അവരുടെ ഒരു അഡ്വൈസ് സിനിമയിലോട്ടൊന്ന് പോ, ഇത് കറക്റ്റാണ്, ഇത് സൂപ്പറാണ്, ഉപകാരപ്പെടും തോന്നിയോ?
അച്ഛൻ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് അങ്ങനെയൊന്നും പറയാറില്ല. പൊതുവേ ജനറലി പറഞ്ഞു തരുന്നൊരു കാര്യമാണ്, എവിടെ പോയാലും ബി സൈലൻറ്റ്, എല്ലാവരെയും നോട്ടീസ് ചെയ്യുക, ബി ഡൗൺ ടു എർത്ത്, എൽഡേഴ്സിനെ റെസ്പെക്ട് ചെയ്യുക, അങ്ങനെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളല്ല. അതൊരു മൂവിക്ക് പോകുന്നതിന് മുന്നേ അവിടെ പോകുമ്പോൾ അങ്ങനെ ചെയ്യണം അങ്ങനെയല്ല, ബേസിക്കലി എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഫോളോ ചെയ്തത്.
ജയറാമേട്ടന്റെ കൂടെ അഭിനയിച്ചു, കാളിദാസിന്റെ കൂടെ അഭിനയിച്ചു.
അതെ,
So what's experience?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സോ എൻ്റെ ഫസ്റ്റ് ഡേ ഷൂട്ട് കാളിദാസിൻ്റെ കൂടെ ഉള്ളൊരു കോംബോ സീനായിരുന്നു. പൂജയ്ക്ക് ഞാൻ ഒരിക്കൽ കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഷൂട്ട് ഡേ ആണ് ഫസ്റ്റ് കാണുന്നത്. ബട്ട് എന്നെ വളരെ കംഫർട്ടബിൾ ആക്കിയാണ് ഡ്യൂറിങ് the whole shoot വെച്ചത്. എൻ്റെ എല്ലാ കോ ആർട്ടിസ്റ്റ് ആയാലും, പക്ഷേ especially Kalidas, he was very sweet. Okay, അപ്പോൾ എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിരുന്നു the entire shoot and the crew ആയാലും എല്ലാവരും ആയാലും everybody was very sweet.
Geetha Prabhakar അങ്ങനെ ഭയങ്കര പേടിപ്പിക്കുന്ന അമ്മയല്ല, അവസ്ഥ കൊണ്ട് അവരുടെ പൊസിഷൻ കൊണ്ട് അവർ എല്ലാവരെയും ഒന്ന് പേടിച്ചു പോകുന്നതാണ്. ഇതിൽ എൻ്റെ കഥാപാത്രത്തിൻ്റെ പേരും എൻ്റെ പേരും ഒന്നാണ്. ആശ എന്നാണ് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് സിനിമയിലും. ആശ ഒരു പാവം വീട്ടമ്മയാണ്. ഹരിഹരൻ്റെ സ്നേഹനിധിയായ ഭാര്യ, അജീഷിൻ്റെ സ്നേഹനിധിയായ അമ്മ, മോളുടെയും അതെ. പക്ഷേ അവരുടേതായിട്ടുള്ള കുറുമ്പുകൾക്ക് കൂട്ടു നിൽക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ അമ്മമാരെയൊക്കെ പോലെ എന്തൊക്കെ ചെയ്യുമോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഇപ്പോഴത്തെ യങ് വൈബുള്ള ഒരു ജെൻസി വൈബുള്ള നിങ്ങളുടെയൊക്കെ അമ്മമാരെ പോലത്തെ ഒരു അമ്മയാണ് ആശ എന്ന് പറയുന്ന കഥാപാത്രം. അതിനു മുമ്പ് എനിക്ക് ഒരു കാര്യം കൂടെ പറയണം. ഇതിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ എൻജോയ് ചെയ്തൊരു സിനിമയാണ്. സംവിധായകൻ പ്രജിത്തേട്ടൻ, ജൂഡ്, അരവിന്ദ്, സൗരവ് എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത സിനിമയാണ്. ഞാനും ജയറാമേട്ടനും ആദ്യമായിട്ട് ചെയ്യുന്ന മലയാള സിനിമയാണ്. ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളൊരു തെലുങ്ക് ചിത്രമാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരു നാടാണ്, പെരുമ്പാവൂരാണ്, അടുത്തടുത്ത വീടാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് തൊട്ടടുത്ത് കണ്ടിട്ടുള്ള സിനിമാ നടനെന്ന് പറയുന്നത് ജയറാമേട്ടനാണ്. ചെറിയ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ഞങ്ങളുടെ നാട്ടിലെ സ്റ്റാർ എന്ന് പറയുന്ന ജയറാമേട്ടനാണ്. അദ്ദേഹത്തിനോടൊപ്പം ഒരു സ്ക്രീനിൽ ഷെയർ ചെയ്യാൻ പറ്റിയതിൽ വലിയൊരു സന്തോഷം. എന്ത് പറഞ്ഞാലും ഞങ്ങൾ അവസാനം പെരുമ്പാവൂരിൽ എത്തി നിൽക്കുന്ന രണ്ട് പേരായിരുന്നു. കൂടെ നിൽക്കുന്നവരെല്ലാം മതി പെരുമ്പാവൂർ കഥ എന്ന് പറയുന്ന രീതിയിൽ ഞങ്ങൾ പെരുമ്പാവൂർ പറഞ്ഞ് എല്ലാവരും പഠിപ്പിച്ചിട്ടുണ്ട്. വലിയൊരു thank you ജയറാമേട്ട, thank you so much. കണ്ണ, വലിയ സന്തോഷം. ഒരു മോൻ തന്നെയായിരുന്നു എനിക്ക് കണ്ണൻ. ഇഷാനി, സൂര്യ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഓഫ് കോഴ്സ് ഗോപാലേട്ടൻ, കൃഷ്ണകുമാർ സർ, ബാദുഷ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇങ്ങനെ മനോഹരമായിട്ടുള്ളൊരു സിനിമയിൽ ആശ എന്ന് പറയുന്ന എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട എൻ്റെ നെഞ്ചോട് ചേർന്നൊരു കഥാപാത്രം സമ്മാനിച്ചത്. Thank you so much. Thank you എല്ലാ പ്രേക്ഷകർക്കും കേട്ടോ. നിങ്ങൾ കാരണമാണ് ഞാനൊക്കെ സിനിമയിൽ നിൽക്കുന്നത്. കുടുംബിനിയായ ശേഷം, രണ്ട് മക്കളൊക്കെ ഉണ്ടായ ശേഷം വളരെ വൈകിയാണ് ഞാൻ സിനിമയിൽ വന്നത്. നിങ്ങളുടെയൊക്കെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ സിനിമയിൽ നിലനിന്ന് പോകുന്നത്. Thank you so much. Thank you.